എല്ലാ പ്രേക്ഷകർക്കും എം എസ് ഫീൽഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമായ Bazooka നാളെ തിയേറ്ററുകളിലെത്തുകയാണ്. ചിത്രത്തിൻ്റെ ആഗോള അഡ്വാൻസ് പ്രീസെയിൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. അതോടൊപ്പം ചിത്രത്തിൻ്റെ നാളത്തെ കേരള തിയേറ്റർ ലിസ്റ്റ് കൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റാണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും എത്തിക്കുന്നത്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ ഇരുപത്തെണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഡിനോ ഡെന്നിസ് എന്ന പുതിയ സംവിധായകന്റെ കീഴിൽ മമ്മൂക്ക എത്തുന്ന ചിത്രമാണ് Bazooka. നിലവിൽ ചിത്രത്തിന് മികച്ചൊരു ഹൈപ്പാണുള്ളത്. ഈ സമയത്ത് ബുക്ക് my ഷോയിലൂടെ മൂവായിരത്തിൽ പരം ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് സെയിൽ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെതായി പുറത്തു വന്ന ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അഡ്വാൻസ് സെയിൽ പ്രകാരം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യൻ കളക്ഷനിലേക്ക് പോകുമ്പോൾ പതിനൊന്ന് ലക്ഷം രൂപയാണ് ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഒരു ഹൈപ്പും ഒരു പ്രൊമോഷനും ഇല്ലാതെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ Bazooka എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും അഡ്വാൻസ് സെയിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ചിത്രം ടോട്ടൽ വേൾഡ് വൈഡ് അഡ്വാൻസ് സെയിലിലൂടെ ഒരു ദിവസം റിലീസിന് മുമ്പ് തന്നെ രണ്ട് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. അതോടൊപ്പം മമ്മൂക്ക അല്പസമയം മുമ്പ് ബസൂക്കയുടെ ഒഫീഷ്യൽ കേരള തിയേറ്റർ ലിസ്റ്റും പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം ആദ്യ ദിവസം ഏപ്രിൽ പത്തിന് മുന്നൂറിൽ പരം സ്ക്രീനുകളിലാണ് ചിത്രം നാളെ കേരളത്തിൽ പ്രദർശനം ആരംഭിക്കുക. നാളെ രാവിലെ ഒമ്പത് മണിയോട് കൂടിയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ ആരംഭിക്കുന്നത്. അപ്പോൾ നാളെ ആരൊക്കെയാണ് Bazooka എന്ന മമ്മൂക്കയുടെ ചിത്രം കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.